ഇതിൽ സംസ്കാര ചടങ്ങുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള വൈകാരികത ഒരു ഭാഗത്തുണ്ട് എന്നിരിക്കെ തന്നെ അതിനെ രാഷ്ട്രീയമായിട്ടും മതപരമായിട്ടും മുതലെടുക്കാൻ കഴിയുന്ന വലിയ സാധ്യതകളും കേരളത്തെ സംബന്ധിച്ചുണ്ട്, ഇതര സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിട്ടും ഇപ്പോഴുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൻ്റെ എന്താണ് പുത്രി പിതാവ് എന്നുള്ള ബന്ധത്തിൻ്റെ വൈകാരികത ഒരു ഭാഗത്തുണ്ട്. ആ വൈകാരികതയെ ഒരിക്കലും നമ്മൾക്ക് അവഗണിക്കാനോ തള്ളിക്കളയാനോ സാധിക്കില്ല. അതേ സമയത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, മറ്റു കാര്യങ്ങൾ, അവരുടെ ചായ്വുകൾ എന്നിവയെ സംബന്ധിച്ചിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഒരു ഭാഗത്ത് സജീവമായിട്ട് നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ചേരുമ്പോൾ തന്നെയും മറ്റൊരു കാര്യം കൂടി വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ റിപ്പോർട്ടറായിട്ടുള്ള നിതിൻ പ്രഭാകർ ആവർത്തിച്ചാവർത്തിച്ച് ഉപയോഗിച്ചിരുന്ന വാക്ക് എന്ന് പറയുന്നത് എം എം ലോറൻസിൻ്റെ ഭൗതികദേഹം എന്നാണ്. ഭൗതികദേഹം എന്ന് പറയുമ്പോൾ ഒരു ആത്മീയ ദേഹം വേറെ എവിടെയോ ഉണ്ട് എന്നുള്ളൊരു സൂചന അതിനകത്ത് വരുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അത് വെറും ഒരു ശവശരീരം മാത്രമാണ്. ആ ശവശരീരം ഒന്നുകിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കുഴിച്ചിടാം, അത് പക്ഷികൾക്കും പുഴുക്കൾക്കും വളമായിട്ട് മാറും, മണ്ണിൽ അടിഞ്ഞു ചേരും. അല്ലാതെ ഒരു ആത്മാവുണ്ട് എന്ന് അവർ പറയുന്നതേ ഇല്ല. അപ്പോൾ ഭൗതികദേഹം, ആത്മീയ ദേഹം എന്നീ രണ്ട് ദേഹങ്ങളില്ല. മരിച്ചു കഴിഞ്ഞാൽ അത് ഡെഡ് ബോഡിയാണ്. ആ ഡെഡ് ബോഡി ഉചിതമായ കമ്മ്യൂണിസ്റ്റ് അടിത്തറയിൽ ഉറച്ചു നിൽക്കുന്ന ചിലരെങ്കിലും അത് ശാസ്ത്രത്തിന് വിട്ടുകൊടുക്കും. ശാസ്ത്രത്തിന് വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുക. ഭാവിയിലെ ശാസ്ത്രീയമായ കാര്യങ്ങൾക്ക് വേണ്ടി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മറ്റനേകം മനുഷ്യരുടെ ജീവിതം രക്ഷിക്കാനുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള അവയവങ്ങളുടെ ഒരു കൂട്ടം എന്നുള്ള നിലയ്ക്കാണ് ആ മൃതദേഹത്തെ കാണേണ്ടത് എന്നുള്ളത് ഒരു ഭാഗത്ത് വാദിക്കുകയും ചെയ്യാം. എന്തായാലും ഇതിൽ ബന്ധങ്ങൾ, വൈകാരികത, പിതൃ പുത്രി ബന്ധം ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതിനെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അതേസമയത്ത് ആ ജീവിച്ചിരുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഏത് പ്രത്യയശാസ്ത്രത്തിൽ നിന്നുവോ എന്നുള്ളത് കാര്യം, അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിലെ ഓർമ്മക്കുറവിനിടയിൽ അദ്ദേഹം പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, പലർക്കും എത്ര വലിയ പ്രത്യയശാസ്ത്രത്തിൽ നിന്നാലും വാർദ്ധക്യം വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ചിന്താഗതികളിൽ മാറ്റം വരുന്നത്, ഇതടക്കമുള്ള പലതരം കാര്യങ്ങൾ ഇതിനെ സങ്കീർണമാക്കുന്നുണ്ട്. ഏതായാലും കോടതി ചോദിച്ചതായി പറയുന്ന വളരെ പ്രധാനപ്പെട്ട രേഖ, അങ്ങനെ ഏതെങ്കിലും രേഖയുണ്ടോ ഇല്ലയോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ എന്താണ് മോർച്ചറിയിൽ സൂക്ഷിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത നീക്കങ്ങൾ എന്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇത് രണ്ട് രീതിയിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കീർണമായ ഒരു അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാൻ കഴിയുന്നു. അതേസമയത്ത് സംസ്കാരം, ആത്മീയത എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകൾ വഴിതിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. വളരെയധികം കത്തിപ്പടരാവുന്ന ഒന്ന് എന്നുള്ള നിലയിലേക്ക് ഇത് വളർന്നു വരരുത് എന്നതാണ് പൊതുവെ ഇത്രയും കാലത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. ലിബീഷ്.